മാർപ്പാപ്പ അഥവാ പോപ്പ് എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവ് ക്രിസ്തീയ ലോകത്തിലെ ഒരു സഭയായ കത്തോലിക്ക സഭയുടെ ആത്മീയ നേതാവാണ്. അദ്ദേഹം എല്ലാ ക്രിസ്തീയ സഭകളുടെയും നേതാവല്ല. നമ്മുടെ ഈ ലോകത്തിലെ ജനസംഖ്യ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ലോകത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് എട്ട് ബില്യന്റെ അപ്പുറത്ത് പോയിരിക്കുകയാണ്. അതായത് എണ്ണൂറ് കോടിക്ക് അപ്പുറത്ത് പോയിരിക്കുകയാണ്. നമ്മുടെ ഈ ഭൂമിയിലെ എട്ട് ബില്യൺ ജനങ്ങളിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ബില്യനും ക്രിസ്ത്യാനികളാണെന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ബില്യൺ ക്രിസ്ത്യാനികളിൽ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ശതമാനവും കത്തോലിക്ക വിശ്വാസികളാണ്. അതായത് ഏകദേശം ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് പൂജ്യം ബില്യൺ കത്തോലിക്കർ ഈ ഭൂമിയിലുണ്ടെന്നാണ് കണക്ക്. രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ബില്യൺ ക്രിസ്ത്യാനികളാണ് ഈ ഭൂമിയിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനകത്ത് തന്നെ ഏകദേശം നാൽപ്പതിനായിരത്തിൽ അധികം സഭാ വിഭാഗങ്ങളുണ്ട്, ഡിനോമിനേഷൻസ് ഉണ്ട്. നാൽപ്പതിനായിരത്തിലധികം സഭാ വിഭാഗങ്ങളിൽ ഒരു സഭ മാത്രമാണ് കത്തോലിക്ക സഭ. ആ കത്തോലിക്ക സഭയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ക്രിസ്തീയ ലോകത്തിലെ ഏറ്റവും വലിയ സഭ തന്നെയാണ്. ആ സഭയുടെ പരമാധികാര അധ്യക്ഷനാണ് മാർപ്പാപ്പ അഥവാ പോപ്പ് എന്ന് പറയുന്ന ആത്മീയ നേതാവ്. ഈ ഭൂമിയിലെ തന്നെ രാഷ്ട്രീയമാണെങ്കിലും ആത്മീയമാണെങ്കിലും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു നേതൃത്വമാണ് പോപ്പ് എന്ന് പറയുന്ന ആ ഒരു നേതാവിൻ്റെ പാരമ്പര്യം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അവകാശപ്പെടുവാൻ സാധ്യമായി തീരുന്നൊരു വസ്തുത. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മുപ്പത്തി മൂന്നര വർഷം ശുശ്രൂഷിച്ചു. താൻ തൻ്റെ ജീവനെ തൻ്റെ ശുശ്രൂഷയുടെ അവസാനം മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ബലിയായി നൽകി. തൻ്റെ പ്രവൃത്തിയിലൂടെയും പഠിപ്പിക്കലുകളിലൂടെയും ജീവിതത്തിലൂടെയും താൻ പാപമില്ലാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്നും മനുഷ്യരുടെ പാപത്തിനു വേണ്ടി മരിക്കുന്നതിനു വേണ്ടിയുള്ള ദൗത്യം താൻ പൂർത്തീകരിക്കുന്നുവെന്നും താൻ തെളിയിച്ചതിനു ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ രക്ഷകനായി അംഗീകരിക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നതിനു വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നതിനു വേണ്ടി സ്വർഗത്തിലിരിക്കുന്നു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ യേശു ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ആ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹിതനാകുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാർക്കൊരു വലിയ ചുമതല നൽകിയിരുന്നു. അവർ ലോകത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പോയി എല്ലാ സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കുകയും അവരെ ശിഷ്യന്മാരാക്കി തീർക്കണം എന്നുള്ളൊരു വലിയ ദൗത്യമാണ് നൽകിയത്. മുക്കുവന്മാരും വലിയ കഴിവില്ലാത്തവരുമായ പന്ത്രണ്ട് പേർക്ക് നൽകിയ ഈ മഹാനിയോഗം അവർ വളരെ കൃത്യമായി അവർ ഉപയോഗിച്ചു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും അവർ സുവിശേഷത്തിൻ്റെ ദൗത്യവുമായി പോയി. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അപ്പോസ്തലനായ തോമസ് വന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ആഫ്രിക്കയിലും മറ്റ് എല്ലാ രാജ്യങ്ങളിലേക്കും ഈ പന്ത്രണ്ട് പേരുടെ നേതൃത്വത്തിൽ ശിഷ്യവൃന്ദങ്ങൾ സഞ്ചരിക്കുവാനായിട്ട് തുടങ്ങി. സഭകൾ സ്ഥാപിതമാകുവാനായിട്ട് തുടങ്ങി. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഭകൾ സ്ഥാപിതമായി. ആ പ്രാദേശിക സഭകളെയൊക്കെ നയിക്കുന്നതിന് വേണ്ടി അപ്പോസ്തലന്മാർ, ഉപദേഷ്ടാക്കന്മാർ, പ്രവാചകന്മാർ, ഇടയന്മാർ, സുവിശേഷകന്മാർ തുടങ്ങിയ ശുശ്രൂഷക വൃന്ദം ഉണ്ടായിരുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ ശുശ്രൂഷകന്മാർക്കൊക്കെ ഒരു ബിഷപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ചില സമയത്ത് പാസ്റ്റേഴ്സ് തന്നെ ഈ ബിഷപ്പിൻ്റെ റോള് എടുത്തിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ബിഷപ്പ് എന്ന് പറയുന്നത് ഓരോ പ്രാദേശിക സഭയുടെയും നേതൃത്വ സ്ഥാനം വഹിച്ചിരുന്ന ആ ഒരു വ്യക്തിയായിരുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹിതനായതിനു ശേഷം സഭകൾ വളരുവാനായിട്ട് തുടങ്ങി. ഓരോ സഭകൾക്കും ഓരോ ഓരോ ബിഷപ്പുകൾ പ്രധാനപ്പെട്ട ശുശ്രൂഷകനായും പ്രധാനപ്പെട്ട നേതാവായും തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയായും ഒരു ബിഷപ്പിനെ നിയോഗിക്കുകയുണ്ടായി. ഈ പ്രാദേശികമായിട്ടുള്ള ബിഷപ്പ് അഥവാ നേതാക്കന്മാരുടെയൊക്കെയും മുകളിൽ ഉണ്ടായിരുന്ന ഒരു ബിഷപ്പായിട്ട് അപ്പോസ്തലനായ പത്രോസിനെ കത്തോലിക്ക സഭ കാണുകയാണ്. അപ്പോസ്തലനായ പത്രോസ് ശുശ്രൂഷ ചെയ്തിരുന്നത് റോമിൽ നിന്നായതിനാൽ റോമിൽ ആര് ബിഷപ്പാകുന്നുവോ ആ ബിഷപ്പ് ബാക്കിയുള്ള എല്ലാ സഭകളുടെയും ബിഷപ്പുമാരുടെ തലപ്പത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത്. യേശു കർത്താവ് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും നിയോഗിച്ച് അയച്ച സമയത്ത് അവരുടെ തലവനായി പത്രോസിനെ നിയമിക്കുകയും പിന്നീട് എവിടെയെല്ലാം സഭകളുണ്ടായോ അതിൻ്റെയെല്ലാം തലപ്പത്തേക്ക് പത്രോസ് ഉയർത്തപ്പെടുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ ഒരു ചിത്രമാണ് കത്തോലിക്ക സഭ അവകാശപ്പെടുന്നത്. അങ്ങനെ റോമിലെ ബിഷപ്പ് ആരായിരുന്നാലും, ആദ്യത്തെ ബിഷപ്പ് പത്രോസായിരുന്നു. അതിനുശേഷം വരുന്ന ആരൊക്കെ ബിഷപ്പുമാരായിരുന്നാലും അവർക്കൊക്കെ ആ ഒരു പോപ്പ് അല്ലെങ്കിൽ പിതാവ് എന്നുള്ള ഒരു സ്ഥാനം നൽകി എന്നുള്ളതാണ് വിശ്വാസം. റോമിലെ ബിഷപ്പാണ് സഭയുടെ വിസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ദർശിക്കത്തക്ക രീതിയിൽ ഈ ഭൂമിയിൽ ഒരു തലയുണ്ടെങ്കിൽ, ഒരു ഹെഡ് ഉണ്ടെങ്കിൽ അത് റോമിലെ ബിഷപ്പാണ് അല്ലെങ്കിൽ റോമിലെ പോപ്പ് ആണ് എന്ന് അവകാശപ്പെടുന്നു. അദ്ദേഹത്തെ സുപ്രീം പോണ്ടിഫായും സോവറിൻ പോണ്ടിഫായും കത്തോലിക്ക സഭ കാണുന്നു. കത്തോലിക്ക സഭയുടെ ആദ്യത്തെ ബിഷപ്പായി പത്രോസിനെ കാണുന്ന സമയത്ത് ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളെയും അഴിക്കുന്നതിനു വേണ്ടിയും കെട്ടുന്നതിനു വേണ്ടിയും അത് അങ്ങനെ ഈ ഭൂമിയിൽ ചെയ്താൽ അത് സ്വർഗത്തിലും അങ്ങനെ ആയിരിക്കുമെന്നുള്ള മഹാനിയോഗം, ഒരു പ്രത്യേക അധികാരം യേശു ക്രിസ്തു ആദ്യത്തെ ആ ബിഷപ്പിന് നൽകി. അതിനുശേഷം ഏതൊക്കെ ബിഷപ്പുമാർ അതിന് പിൻതലമുറക്കാരായി വരുന്നു അവർക്കൊക്കെയും അതേ അധികാരം തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സുപ്രീം അതോറിറ്റി അവരുടെ മേൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് വിശ്വാസം. നമ്മൾ പിന്നീട് ചരിത്രത്തിൽ കാണുന്നത് അനേക സമയങ്ങളിൽ, വേളകളിൽ സഭ വളരെയധികം പീഡനത്തിലൂടെ കടന്നുപോയി. എന്നാൽ ആ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് പോപ്പ് എന്ന് പറയുന്ന ആത്മീയ നേതാവ് വളരെ ശക്തിയുള്ള ഒരു ആത്മീയ സഭാ നേതാവ് മാത്രമായിട്ടല്ല, എന്നാൽ സാമൂഹികമായിട്ടുള്ള ഇൻഫ്ലുവൻസുകൾ നടത്തത്തക്ക രീതിയിൽ കഴിവും ശക്തിയുമുള്ള ഒരു നേതാവായും രാഷ്ട്രീയ നേതാവായി, അതായത് സഭയുടെയും രാഷ്ട്രത്തിൻ്റെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യത്തക്ക രീതിയിലുള്ള ശക്തിയുള്ളൊരു നേതാവായും അങ്ങനെയുള്ള ഈ ബിഷപ്പുമാരെ അല്ലെങ്കിൽ പോപ്പുമാരെ അവർ കണ്ടു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് നിസ്സംശയം പറയുവാൻ സാധ്യമായിത്തീരുന്ന ഒരു കാര്യമാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാണ് പോപ്പായി ആര് വന്നാലും ആ വ്യക്തി എന്ന് പറയുന്നത്. ചരിത്രം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് പോപ്പ് ഫ്രാൻസിസ് വരെയുള്ള പോപ്പുമാരുടെ എണ്ണം നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് അപ്പോസ്തലനായ പത്രോസ് മുതൽ പോപ്പ് ഫ്രാൻസിസ് വരെ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി ആറ് പോപ്പുമാർ ചരിത്രത്തിൽ വാണിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ലോകത്തിലെ തൻ്റെ കർത്തവ്യം അവസാനിപ്പിച്ച് കാലം ചെയ്ത പോപ്പ് ഫ്രാൻസിസ് വളരെ സ്വാധീനമുള്ള ഒരു മനുഷ്യ സ്നേഹിയും പ്രത്യേകിച്ച് പലസ്തീൻ വിഷയങ്ങളിൽ തൻ്റെ അഭിപ്രായം വളരെ വ്യക്തമായി പറയുകയും അമേരിക്കയിലെ കുടിയേറ്റ നിയമത്തെക്കുറിച്ച് അതിന് എതിരായി സംസാരിക്കുകയും ഒക്കെ ചെയ്ത് പാവപ്പെട്ടവരുടെയും കഴിവില്ലാത്തവരുടെയും ഒരു സ്നേഹിതനായി പോപ്പ് ഫ്രാൻസിസ് എപ്പോഴും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടും എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പോപ്പിനെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം എന്ന് പറയുന്നത് താക്കോൽ കൂട്ടം കയ്യിലുള്ള തെറ്റുവരാത്ത നേതാവാണ് പോപ്പ് എന്നുള്ളതാണ്. ഇങ്ങനെ വാഴിക്കപ്പെടുന്ന പോപ്പുമാർക്ക് ഈ ഭൂമിയിൽ അവർ എടുക്കുന്ന തീരുമാനങ്ങളിൽ തെറ്റ് പറ്റുകയില്ല. ഇന്നറൻസി എന്ന് പറയുന്ന ഒരു കാര്യം, ഇൻഫാലിബിലിറ്റി, അതായത് അവർ എന്ത് ചെയ്താലും അതിനകത്ത് തെറ്റുണ്ടാവുകയില്ല. അവർ പരിപൂർണമായും ദൈവത്തിൻ്റെ നിയോഗപ്രകാരം ചെയ്യുന്ന തീരുമാനങ്ങൾ തെറ്റുപറ്റാത്തതാണെന്ന് കത്തോലിക്ക സഭ വിശ്വസിക്കുന്നു. കത്തോലിക്ക സഭ പോപ്പുമാരെക്കുറിച്ച് വിശ്വസിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പേപ്പൽ സുപ്രീമസി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. സുപ്രീം അതോറിറ്റി, പരമാധികാര അവകാശവും അധികാരവും തൻ്റെ കൈവശമുള്ള ഒരു വ്യക്തിയായി കത്തോലിക്ക സഭ പോപ്പുമാരെ കാണുകയാണ്. റോമിലെ ബിഷപ്പ് ആരാണോ ആ ബിഷപ്പാണ് ലോകത്തിലെ എല്ലാ ബിഷപ്പുമാരുടെയും മുകളിലുള്ള ബിഷപ്പ് അഥവാ പോപ്പ് എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിക്ക് ഒരു സുപ്രീം അതോറിറ്റി, പരമാധികാരമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവർക്ക് ലഭ്യമായിട്ടുള്ള ഈ അധികാരത്തെ കൈമാറ്റത്തിലൂടെ അത് നിലനിർത്തിപ്പോരുന്നു എന്ന് കത്തോലിക്ക സഭ വിശ്വസിക്കുന്നു. അപ്പോസ്തലനായ പത്രോസിന് യേശു കർത്താവ് നൽകിയ അധികാരം കൈമാറ്റത്തിലൂടെ അതിൻ്റെ അടുത്ത പോപ്പിലേക്ക് വരുന്നു എന്ന് കത്തോലിക്ക സഭ വിശ്വസിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും പരിപൂർണമായും ശരിയായിരിക്കുമെന്നും ഒരിക്കലും അദ്ദേഹത്തിന് തെറ്റ് പറ്റുകയില്ലെന്നും അദ്ദേഹത്തിൻ്റെ സുപ്രീമായിട്ടുള്ള അധികാരം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ശേഷം വരുന്ന ആ ഒരു നേതാവിന് അദ്ദേഹത്തിന് എന്തൊക്കെ കഴിവുണ്ടായിരുന്നോ അല്ലെ എന്തൊക്കെ സ്ഥാനങ്ങളുണ്ടായിരുന്നോ അതെല്ലാം പരിപൂർണമായും അടുത്ത ആളിലേക്ക് കൈമാറ്റം ചെയ്തുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് പോരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷനുകളിലൊന്നാണ് പോപ്പ് എന്ന് പറയുന്ന പൊസിഷൻ. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അപ്പോയിൻ്റ് ചെയ്ത ഒരു രീതിയല്ല ഈ രീതിയിൽ പിന്തുടരുന്നത് എന്നുള്ളത് വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരാൾക്ക് മാത്രമായി എല്ലാ അധികാരവും നൽകിയിട്ടില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് അധികാരം കൈമാറിയത് ഒരു വ്യക്തിക്കല്ല, എന്നാൽ സകല സൃഷ്ടിയോടും പോയി സുവിശേഷം അറിയിച്ചുകൊള്ളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ലോകാവസാനമുണ്ട് എന്നും എൻ്റെ അധികാരം ഞാൻ നിങ്ങൾക്ക് നൽകുന്നുവെന്നും യേശു കർത്താവ് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും ഒരുമിച്ച് കൂട്ടി നിർത്തി അവരോട് പറഞ്ഞുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശിഷ്യന്മാരുടെ നടുവിൽ തന്നെ, അവരുടെ ഇടയിൽ തന്നെ അവരിൽ ആരാണ് വലിയവൻ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തകളും ഇതിൻ്റെ ഇടയിലിടയിൽ കയറി വരാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവരോട് ഓർമ്മിപ്പിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിൽ ആരും മറ്റുള്ളവനേക്കാളും വലിയവനല്ല എന്നുള്ള ഒരു ആത്മീയ പാഠമാണ് യേശു കർത്താവ് അവരോട് എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ശിഷ്യന്മാർക്കൊരു സംശയമുണ്ടായിരുന്നു, ഞങ്ങളിൽ ആരാണ് വലിയവൻ? അതായത് ഈ പന്ത്രണ്ട് പേരിൽ പത്രോസും അങ്ങനെയുള്ള ശിഷ്യന്മാർ ഉൾപ്പെടുന്ന പന്ത്രണ്ട് പേരിൽ ആരാണ് വലിയവൻ എന്നുള്ളൊരു ചോദ്യം ചോദിച്ച സമയത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ ആ നിമിഷം തന്നെ അവരോട് പറഞ്ഞ ഉത്തരം ഇതാണ്: ജാതികളുടെ രാജാക്കന്മാർ അവരിൽ കർത്തൃത്വം നടത്തുന്നു. അതായത് ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ തന്നെ അതിൻ്റെ പുറകിലുള്ള കർത്തൃത്വം എന്ന് പറയുന്നത് രാജാക്കന്മാരുടെയൊക്കെ ഇടയിൽ കാണുന്ന ഒരു കർത്തൃത്വമാണ്. അവരുടെ ഇടയിൽ വ്യാപരിക്കുന്ന അധികാര വടംവലിയുടെ ആത്മാവാണതെന്ന് യേശു കർത്താവ് പറയുകയാണ്. യേശു കർത്താവ് എങ്ങനെയാണ് പറയുന്നത്? നിങ്ങളോ അങ്ങനെയല്ല, നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെയും ആകട്ടെ. വളരെ കൃത്യമാണ്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊസിഷനെ ഞാൻ വെക്കുന്നില്ല.
നിങ്ങളുടെ മുകളിലൊരു തലയെ ഞാൻ അപ്പോയിന്റ് ചെയ്യുന്നില്ല, എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും വലിയവനാണെങ്കിൽ അവൻ ഇളയവനെ പോലെയും നായകനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനെ പോലെയും ആകട്ടെ എന്ന് യേശു കർത്താവ് പറയുകയാണ്. അപ്പോസ്തലനായ പത്രോസ് ഈ പാഠം തൻ്റെ ശുശ്രൂഷയിൽ വളരെ വ്യക്തമായി ആദ്യമേ തന്നെ മനസ്സിലാക്കി മുന്നേറിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം അതുകൊണ്ട് തൻ്റെ അധികാരത്തെ മറ്റുള്ള ശിഷ്യന്മാരുടെ മുകളിലുള്ളൊരു അധികാരമായി കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊന്നും അദ്ദേഹം നടത്തിയില്ല എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ സ്പഷ്ടമായി മനസ്സിലാക്കുവാൻ സാധ്യമായിത്തീരുന്ന കാര്യം. ഒരിക്കൽ ഒരു സംഭവമുണ്ടായി. കൊർന്നല്യോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അപ്പോസ്തലനായ പത്രോസിൻ്റെ വലിയ ശുശ്രൂഷയൊക്കെ കേട്ടതിന് ശേഷം കൊർന്നല്യോസ് പത്രോസിനെ കണ്ട ആ ഒരു വേളയിൽ പത്രോസിൻ്റെ മുൻപിൽ കൊർന്നല്യോസ് ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. പത്രോസ് അകത്ത് കയറിയപ്പോൾ കൊർന്നല്യോസ് എതിരേറ്റു, അവൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. വലിയ അധികാരമുണ്ട് എന്ന് ഈ കൊർന്നല്യോസ് വിചാരിച്ച പത്രോസിൻ്റെ മുൻപിൽ കാൽക്കൽ വീണ് നമസ്കരിച്ച സമയത്ത് അപ്പോസ്തലനായ പത്രോസ് അവിടെ അതിനെ വിലക്കിയതിനു ശേഷം വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ളൊരു അധികാരമല്ല ഞാൻ ക്രിസ്തുവിൽ നിന്ന് പ്രാപിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? പത്രോസ് എഴുന്നേൽക്ക, ഞാനും ഒരു മനുഷ്യനത്രേ എന്ന് പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിച്ചു. പത്രോസ് പറയുകയാണ് എഴുന്നേൽക്കുക. അവിടെ വണങ്ങുവാനല്ല പറയുന്നത്, എന്നാൽ എഴുന്നേൽക്കുക, ഞാനും നിന്നെപ്പോലെ തന്നെ ഒരു മനുഷ്യനത്രേ എന്ന് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞ് കൊർന്നല്യോസിനെ വിലക്കുന്നതായി നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പോസ്തലനായ പത്രോസിന്റെ ശുശ്രൂഷയിൽ ഉടനീളം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി ഒരു സേവനം ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ ചെയ്തു എന്നുള്ളതാണ്, മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ട് തൻ്റെ ശുശ്രൂഷ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. ഇൻഫാലിബിലിറ്റി അഥവാ തെറ്റില്ലായ്മ, തെറ്റ് സംഭവിച്ചുകൂടാത്ത ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, സ്വഭാവം എന്ന് പറയുന്നത് അപ്പോസ്തലനായ പത്രോസ് ഒരിക്കലും ക്ലെയിം ചെയ്ത ഒരു കാര്യമല്ല. എന്നാൽ അപ്പോസ്തലനായ പത്രോസ് പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, പല തെറ്റായ നിലപാടുകളും എടുത്തിട്ടുണ്ട് എന്ന് അപ്പോസ്തലനായ പൗലോസ് മനസ്സിലാക്കിയ ഒരു കാര്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. പത്രോസ് എടുത്ത തീരുമാനങ്ങളിൽ, പ്രത്യേകിച്ച് യെരുശലേമിലെ വിശ്വാസികളോടുള്ള ബന്ധത്തിൽ അപ്പോസ്തലനായ പത്രോസ് എടുത്ത തീരുമാനങ്ങളിൽ വന്ന തെറ്റിനെ അപ്പോസ്തലനായ പൗലോസ് ചൂണ്ടിക്കാട്ടുന്നതായി ഗലാത്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: എന്നാൽ പത്രോസ് അഥവാ കേഫാവ് അന്ത്യോക്യയിൽ വന്നാറെ അവനിൽ കുറ്റം കാണുകയാൽ ഞാൻ അഭിമുഖമായി അവനോട് എതിർത്ത് നിന്നു. അതായത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, പത്രോസ് എടുത്ത തീരുമാനങ്ങളിൽ കുറ്റം കാണുകയാൽ ഏറ്റവും ശക്തമായി പത്രോസിനെ പോലെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മറ്റൊരു അപ്പോസ്തലനായ അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹത്തോട് എതിർത്ത് നിന്നു എന്ന് പറയുകയാണ്. ഇൻഫാലിബിലിറ്റി അഥവാ തെറ്റില്ലായ്മ എന്ന് പറയുന്നത് അപ്പോസ്തലനായ പത്രോസ് ഒരിക്കലും അവകാശപ്പെട്ട ഒരു കാര്യമല്ല. പോപ്പ് എന്ന് പറയുന്ന ഒരു പരമാധികാര അധ്യക്ഷനെ കത്തോലിക്ക സഭയ്ക്ക് അവരുടെ നേതാവായി വെക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വളരെ ലീഗലായിട്ട് ഈ ഭൂമിയിൽ പ്രവർത്തിക്കുകയും അനേകരുടെ കണ്ണുനീര് ഒപ്പുകയും ചെയ്യുന്ന ഒരു സംഘടന തന്നെയാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. എന്നാൽ ആ സഭയുടെ നേതാവായി വരുന്ന ഒരു വ്യക്തിയെ നമ്മൾ അപ്പോസ്തലനായ പത്രോസുമായി ആദ്യത്തെ ബിഷപ്പായിരുന്ന, പോപ്പായിരുന്ന അല്ലെങ്കിൽ പോപ്പാണെന്ന് അവകാശപ്പെടുന്ന പത്രോസുമായി നമ്മളൊരു താരതമ്യം നടത്തുകയാണെങ്കിൽ പത്രോസിൻ്റെ ജീവിതത്തിൽ എപ്പോഴും അദ്ദേഹം മറ്റുള്ളവർക്ക് മുകളിലായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയതിനെ അദ്ദേഹത്തോട് ചൂണ്ടിക്കാണിക്കത്തക്ക രീതിയിൽ സ്വാതന്ത്ര്യമുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ശുശ്രൂഷയായിരുന്നു, ഒരു അധികാരമായിരുന്നു താൻ നിലനിർത്തിയത്. അതുമാത്രമല്ല, റോമിലെ ബിഷപ്പ് ബാക്കിയുള്ള എല്ലാ സഭകളുടെയും ബിഷപ്പുകളുടെ മുകളിൽ വരുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഒരിക്കലും ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ദൈവസഭയുടെ തലയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്, അതിൻ്റെ സുപ്രീം അതോറിറ്റി എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ആണെങ്കിലും ദൃശ്യമാണെങ്കിലും അദൃശ്യമാണെങ്കിലും അത് യേശു ക്രിസ്തു മാത്രമാണെന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോസ്തലനായ പത്രോസിന് യേശു കർത്താവ് അധികാരം കൈമാറുന്ന സമയത്ത് യേശു കർത്താവ് അവിടെ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, ശക്തി കുറഞ്ഞ, കഴിവില്ലാത്ത, സംശയമുള്ള, ഭീരുവായ, ഒരിക്കൽ യേശുവിനെ തൻ്റെ മരണത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി അഭിപ്രായം പറഞ്ഞ് പിന്നീട് യേശു കർത്താവ് സാത്താനെ എന്നെ വിട്ട് പോ എന്ന് പോലും പറഞ്ഞ ആ പത്രോസിനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ചവനായി കർത്താവിൻ്റെ പ്രത്യേക ദൗത്യം ഏറ്റെടുത്ത ഒരു വ്യക്തിയായി മാത്രമേ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പത്രോസിനെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുള്ളൂ. യേശു കർത്താവും പത്രോസും തമ്മിലുള്ള അധികാര കൈമാറ്റത്തിൻ്റെ ആ ഒരു സംസാരത്തിൽ യേശു കർത്താവ് ഒരിക്കലും പത്രോസിനെ സഭയുടെ പാറയായോ അടിസ്ഥാനമായോ വെക്കുന്നില്ല. അവിടെ അപ്പോഴും യേശു കർത്താവ് തന്നെ തന്നെ ആണ് സഭയുടെ പാറയായിട്ട് നിർത്തുന്നത്. യേശു കർത്താവിലുള്ള പത്രോസിൻ്റെ വിശ്വാസത്തെ അവിടെ പാറയായിട്ട് യേശു കർത്താവ് വെച്ചതിന് ശേഷം പറയുകയാണ്, നീ എന്ത് വിശ്വസിക്കുന്നുവോ ആ വിശ്വാസ പ്രമാണത്തിൻ്റെ മേൽ നീ എനിക്ക് ഒരു പ്രതിനിധിയായി ഈ ഭൂമിയിൽ നീ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഞാൻ നിനക്ക് നൽകുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് നിനക്ക് എങ്ങനെ അത് ലഭ്യമാണോ അതുപോലെ തന്നെ മറ്റുള്ള ശിഷ്യന്മാർക്കും ലഭ്യമാണ്. പത്രോസ് യേശു കർത്താവിനെ ദൈവപുത്രനെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ ആ വിശ്വാസത്തിൽ ആരൊക്കെ നിലനിന്ന് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ ഒരുക്കമായോ അവർക്കൊക്കെ ചെയ്യുവാൻ പറ്റുന്ന ദിവ്യമായിട്ടുള്ളൊരു ശുശ്രൂഷയായിട്ട് നമ്മളതിനെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. കാരണമെന്ന് പറയുന്നത് പത്രോസിനും മറ്റുള്ള ശിഷ്യന്മാർക്കും എല്ലാം അത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പത്രോസിനെ അവരുടെ തലവനായി അവർ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥാനം നൽകുകയോ ചെയ്തില്ല. പത്രോസ് മറ്റുള്ളവരെ പോലെ തന്നെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി തൻ്റെ ജീവിതത്തെ മാറ്റിവെക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പത്രോസ് എങ്ങനെ ശുശ്രൂഷ ചെയ്തോ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും അതിന് സമാനമായിട്ടുള്ള ശുശ്രൂഷ, അത് ഇന്ത്യയിലാണെങ്കിലും ആഫ്രിക്കയിലാണെങ്കിലും മറ്റേത് രാജ്യങ്ങളിലായാലും അവർ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുത. എഫേസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് ദൈവസഭയ്ക്ക് ഒരു തല മാത്രമേ ഉള്ളൂ, അത് യേശു കർത്താവ് മാത്രമാണെന്നാണ് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, ദൈവസഭയ്ക്ക് ഒരു പാറ മാത്രമേ ഉള്ളൂ, അതും യേശു കർത്താവാണെന്ന് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊരു അടിസ്ഥാനം ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ഈ ഭൂമിയിൽ സത്യസഭയുടെ ഏക തലയെന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ആ ക്രിസ്തുവാകുന്ന തലയോളം വളരുക എന്നുള്ള മഹാദൗത്യമാണ് ദൈവമക്കളായ നമുക്കെല്ലാവർക്കുമുള്ളത്. അപ്പോസ്തലനായ പത്രോസ് മനസ്സിലാക്കിയത് തൻ്റെ സുപ്രിമസിയല്ല, എന്നാൽ ക്രിസ്തുവിൻ്റെ സുപ്രിമസിയാണ്. ആരാണ് ക്രിസ്തു? ആരാണ് യേശു ക്രിസ്തു? എന്താണ് യേശു ക്രിസ്തുവിനുള്ള അധികാരവും സ്ഥാനവും? അത് വളരെ വ്യക്തമാക്കിയതിനു ശേഷം അപ്പോസ്തലനായ പത്രോസ് തൻ്റെ സ്വന്തം കയ്യാൽ താൻ എഴുതിയ ഒരു ലേഖനത്തിൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രതിപാദിപ്പിച്ചിട്ടുള്ള അദ്ദേഹം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില കൺവിക്ഷൻസ് ഉണ്ട്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം അതിൻ്റെ അഞ്ചാമത്തെ അധ്യായം ഒന്നു മുതലുള്ള ചില വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ എങ്ങനെയാണ്? നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും, പത്രോസ് തന്നെ തന്നെ വിളിക്കുന്നത് നിങ്ങളുടെ മൂപ്പന്മാരുടെ മുകളിലുള്ള മൂപ്പൻ എന്നല്ല പറയുന്നത്, എന്നാൽ നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്സിന് കൂട്ടാളിയുമായ ഞാൻ പ്രബോധിപ്പിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂട്ടാളിയാണ്, നിങ്ങളുടെ സഹപ്രവർത്തകനാണെന്ന് അപ്പോസ്തലനായ പത്രോസ് തൻ്റെ സ്വന്തം കയ്യാൽ എഴുതിയിടുകയാണ്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചു കൊള്ളുവീൻ, നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവ്വമായും ദുരാഗ്രഹത്തോടുകൂടിയല്ല ഉന്മേഷത്തോടുകൂടിയും, ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല. അതിൻ്റെ അർത്ഥം താൻ കർത്തൃത്വം നടത്തുന്നില്ല എന്നുള്ളതാണ്. താൻ എങ്ങനെ കർത്തൃത്വം നടത്തുന്നില്ല, അതുപോലെ തന്നെ നിങ്ങളും ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തരുതെന്ന് അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ട് അധ്യക്ഷത ചെയ്യുവീൻ എന്ന് അദ്ദേഹം പറയുകയാണ്. അടുത്ത വാക്യം, എന്നാൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ഇടയ ശ്രേഷ്ഠൻ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? The chief shepherd. അത് യേശു ക്രിസ്തു മാത്രമാണ്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ലേഖനത്തിൽ തന്നെ താൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ സ്പഷ്ടമാണ്. ഞാൻ നിങ്ങളുടെ കൂട്ടാളിയാണ്, എന്നാൽ നമുക്കൊക്കെയും ഒരു ഇടയ ശ്രേഷ്ഠനുണ്ട്. ആ ഇടയ ശ്രേഷ്ഠൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തു മാത്രമാണെന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. അപ്പോൾ ഇടയ ശ്രേഷ്ഠൻ ഞാനല്ല, അത് ഇടയ ശ്രേഷ്ഠൻ യേശു ക്രിസ്തുവാണെന്ന് വളരെ വ്യക്തമായ മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം എങ്ങനെയാ പറയുന്നത്? എല്ലാവരും താഴ്മ ധരിച്ചുകൊള്ളുവീൻ എന്നാണ് പറയുന്നത്. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവീൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ഈ ഒരു മർമ്മം മനസ്സിലാക്കിയ കർത്താവിൻ്റെ ശ്രേഷ്ഠനായിട്ടുള്ളൊരു ദാസൻ തന്നെയാണ് അപ്പോസ്തലനായ പത്രോസ് എന്ന് പറയുന്നത്. നമ്മൾ ശ്രേഷ്ഠദാസന്മാരെന്നും എളിയ ദാസന്മാരെന്നും വലിയ ദാസന്മാരെന്നും ചെറിയ ദാസന്മാരെന്നുമൊക്കെ വ്യത്യാസങ്ങൾ ഇട്ട് നമ്മൾ പരിചരിക്കുന്നതിനാൽ ഒരാളുടെ മുകളിൽ ഒരാൾക്ക് എന്തെങ്കിലും തെരഞ്ഞെടുപ്പുകളിലൂടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള അധികാരം ലഭ്യമാകുന്നതായും എന്നുള്ള ചിന്തകളും പഠിപ്പീരുകളുമൊക്കെ യഥാർത്ഥമായും ജാതികളിലുള്ള ചിന്തകളാണെന്ന് യേശുക്രിസ്തു പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പരസ്പരം കീഴടങ്ങിക്കൊണ്ട് എല്ലാ സഭകളിലും എല്ലാ അധ്യക്ഷന്മാരും എല്ലാ ശുശ്രൂഷകന്മാരും പ്രാദേശിക തലം മുതൽ കേന്ദ്ര തലം വരെയും നമ്മൾ അതിനെ അനുവർത്തിക്കേണ്ടതാണ് എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവാണ് മഹാപുരോഹിതനെന്ന് അപ്പോസ്തലനായ പത്രോസ് പറയുന്നുണ്ട്. ബാക്കി ഈ ഭൂമിയിലുള്ള എല്ലാവരും തന്നെ പുരോഹിതന്മാർ മാത്രമാണ്. ഈ ഭൂമിയിൽ മഹാപുരോഹിതൻ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ഈ ഭൂമിയിലും സ്വർഗത്തിലുമുള്ള ഏക മഹാപുരോഹിതൻ യേശു ക്രിസ്തു മാത്രമാണെന്ന് വളരെ വ്യക്തമായി ബൈബിളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിലെ എല്ലാ ആത്മീയ നേതാക്കന്മാരെയും എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്നറൻ്റ് ആയിട്ടുള്ള ആരും ഈ ഭൂമിയിലില്ല. ഇൻഫാലിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റ് പറ്റാത്ത ആരും ഈ ഭൂമിയിലില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഓരോ നിമിഷവും നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമ്മൾ നല്ല മനുഷ്യസ്നേഹികളായി കർത്താവിനെ ശുശ്രൂഷിക്കണം എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. തെറ്റുപറ്റാത്തത് യേശു ക്രിസ്തുവിന് മാത്രമാണ്. തെറ്റില്ലാത്തത് ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമാണ്. തെറ്റില്ലാതെ നമ്മളെ മുന്നോട്ട് നയിക്കുവാനായി സാധ്യമായി തീരുന്ന ഏക ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് മാത്രമാണ്. The word of God only is inerrant. യേശു ക്രിസ്തു മാത്രമാണ് തെറ്റില്ലാത്തവൻ. പരിശുദ്ധാത്മാവ് മാത്രമാണ് തെറ്റ് വരാതെ നമ്മളെ ദൈവവചനപ്രകാരം നയിക്കുവാൻ ശക്തിയുള്ളത്. കത്തോലിക്ക സഭയുടേതായിക്കൊള്ളട്ടെ, പ്രൊട്ടസ്റ്റന്റ് സഭകളുടേതായിക്കൊള്ളട്ടെ, പെന്തക്കോസ്ത് സഭകളുടേതായിക്കൊള്ളട്ടെ, ഒരു നേതാവും ഈ ഭൂമിയിലെ സുപ്രീം അതോറിറ്റി അല്ല എന്നുള്ളതാണ് ദൈവവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുത. ഈ ഭൂമിയിലായിക്കൊള്ളട്ടെ, സ്വർഗത്തിലായിക്കൊള്ളട്ടെ, ഏറ്റവും വലിയ അധികാരമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ സിംഹാസനമാണ്. യേശു ക്രിസ്തു മാത്രമാണ് പരമാധികാര ശുശ്രൂഷക്കാരൻ. അവനാണ് മഹാ ഇടയൻ, അവനാണ് മഹാപുരോഹിതൻ. യേശു ക്രിസ്തുവാണ് തൻ്റെ സ്വന്തം ശരീരം നൽകി ഈ സഭയെ ഉണ്ടാക്കിയത്. ഈ സഭയ്ക്ക് ഒരൊറ്റ തല മാത്രമേ ഉള്ളൂ. അതെ, നമ്മളെല്ലാവരും ആ തലയോളം വളരുവാൻ ആഗ്രഹിക്കുന്നു. ആ തല ക്രിസ്തു മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരും കർത്താവിൽ സഹശുശ്രൂഷകന്മാരും കൂട്ടാളികളും മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അധികാര കസേരയായിട്ടുള്ള റോമിലെ ബിഷപ്പിൻ്റെ കസേരയ്ക്ക് വളരെ സ്വാധീനമാണുള്ളത്. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് അനേകരെ സ്നേഹിക്കുന്നതിനു വേണ്ടിയും ഈ ഭൂമിയിലെ അനേക തീരുമാനങ്ങളിൽ തൻ്റെ അഭിപ്രായം അറിയിക്കുന്നതിനു വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും അശരണർക്ക് വേണ്ടിയും നിൽക്കുന്നതിനു വേണ്ടിയും ലോകത്തിൽ സ്വാധീനം ചെലുത്തുന്നതിനു വേണ്ടിയും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയുള്ള സ്വാധീനങ്ങൾ, ഇടപെടലുകൾ റോമിലെ ബിഷപ്പ് മാത്രമല്ല, പോപ്പിന് മാത്രമല്ല, ഈ ഭൂമിയിൽ കർത്താവിൻ്റെ ശുശ്രൂഷകന്മാരായിട്ടുള്ള സകലരും ഇടപെടലുകൾ സാമൂഹ്യമായും ആത്മീയമായും രാഷ്ട്രീയമായും നടത്തണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന വസ്തുത. ആകയാൽ നമ്മളുടെ മുൻപുള്ള അധികാരങ്ങൾ, നാം എക്സസൈസ് ചെയ്യുന്ന അതോറിറ്റി, നാം പ്രയോഗിക്കുന്ന അധികാരം, അതൊക്കെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണോ അതോ ഒരു പാരമ്പര്യം നമുക്ക് നൽകുന്നതാണോ എന്ന് ശോധന ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടെയാണ് ഇത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.